Good morning കൂട്ടുകാരെ. ഇന്നത്തെ എന്റെ കാഴ്ച നമ്മുടെ തിരുവനന്തപുരം മ്യൂസിയവും അങ്ങ് അകലെ ശ്രീകാര്യത്തുള്ള ശ്രീധന്യ അപ്പാർട്ട്മെൻറ്റുമാണ്. ഇപ്പോൾ മ്യൂസിയവും അതുപോലെ തന്നെ ശ്രീകാര്യത്തെ ശ്രീധന്യ അപ്പാർട്ട്മെൻറ്റും ഞാനെന്റെ ക്യാമറയിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യം മ്യൂസിയത്തിലത്തേക്ക് പോവാം. അത് ആ മ്യൂസിയം കാണുന്നുണ്ട്. വെള്ളയമ്പലത്തിനും LMSനും ഇടയ്ക്കുള്ള മ്യൂസിയം കാഴ്ചയാണ്. ഇനി നേരെ മുകളിലത്തേക്ക് പോകുന്നത് നമ്മുടെ ശ്രീകാര്യത്തുള്ള ശ്രീധന്യ അപ്പാർട്ട്മെൻറ്റാണ്. ശ്രീധന്യ അപ്പാർട്ട്മെൻറ്റും നമ്മുടെ മ്യൂസിയവും, അതാണ് ഇന്നത്തെ തിരുവനന്തപുരം ഗുഡ് മോർണിംഗിൽ എനിക്ക് കാണിക്കാനുള്ളത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സന്തോഷത്തോടുകൂടി കാണിക്കുന്ന ഈ ഷൂട്ട് നിങ്ങൾ സ്നേഹത്തോടെ സ്വീകരിക്കണം. ശ്രീധന്യ അപ്പാർട്ട്മെൻറ്റ് ശ്രീകാര്യവും നമ്മുടെ മ്യൂസിയവും രണ്ടും കൂടെ ചേർന്നുള്ള കാഴ്ചയാണ്. ഇന്ന് രാവിലെ ഇങ്ങനെ തോന്നി, അത് ചെയ്യുന്നു. എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ രാവിലത്തെ ഷൂട്ടിംഗ് നിർത്തുന്നു. ഇന്ന് 8 മണിക്ക്, രാവിലെ 8 മണിക്ക് എന്റെ നോർവേ ഫ്ലം താഴ്വരയിലൂടെ പോയിട്ടുള്ള ട്രെയിൻ യാത്ര എന്റെ യൂട്യൂബ് ചാനൽ Maharajas B Rajan എന്ന ചാനലിൽ കാണിക്കും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നല്ല ഞായറാഴ്ച ആയിരിക്കട്ടെ, നല്ല കാലാവസ്ഥ. എല്ലാവർക്കും ശുഭദിനം ഒന്നുകൂടെ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇന്നത്തെ എന്റെ ഫ്ലം താഴ്വര കാഴ്ചകൾ ദയവായി എന്റെ കൂട്ടുകാർ കാണണം. എന്റെ ലോകയാത്രയിലെ കാഴ്ചകളാണ്. Maharajas B Rajan എന്നാണ് എന്റെ ഇന്നത്തെ ഒരു ദേവാലയത്തിലെ മണിനാദം കേൾക്കുകയാണ്. ആ ദേവാലയത്തിൽ നിന്നുള്ള മണിനാദം കേട്ടതുകൊണ്ട് അങ്ങോട്ടത്തേക്ക് എന്റെ ക്യാമറ സൂം ചെയ്തു. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.